ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. നമ്മുടെ ഗേറ്റിൻ്റെ മുമ്പിൽ ഒരു മയിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ മയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെ തന്നെ കണ്ടപ്പോൾ ഞാൻ ശബ്ദമില്ലാതെ പോയി ഫോൺ എടുത്ത് വന്നിട്ട് പിന്നാലെ പോയതാണ് കേട്ടോ. അപ്പോഴേക്കും മയിൽ ഓടിയിട്ട് അപ്പുറത്തെ തൊടിയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഹരിനന്ദന്മാർ വന്നു. അവർ പീലിക്കുട്ടീനെയും കൊണ്ടിട്ട് മുറ്റത്ത് കൂടെ നടക്കുകയായിരുന്നു കേട്ടോ. അവർ വന്നാൽ പിന്നെ അവരെ കളിക്കാനൊന്നും വിടൂല. എപ്പോഴും അവരുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ കരയും. അങ്ങനെ കുറച്ച് നേരം മുറ്റത്ത് നടത്തിയതാണ് കേട്ടോ. അവളെ മുറ്റത്ത് ഇറക്കിയാലുള്ളൊരു പ്രശ്നം ഇതാണ്, പിന്നെ അകത്തേക്ക് കയറില്ല, റോട്ടിലേക്ക് ഓടും. റോട്ടിലേക്ക് പോകുമെന്ന് തോന്നിയപ്പോൾ ഹരി പിടിക്കാൻ ചെന്നിട്ടോ ഒറ്റ ഓട്ടം ഓടി. ഇങ്ങനെ അവർ മുറ്റത്ത് കളിക്കുമ്പോഴേക്കും ഞാൻ പിന്നെ ചായക്കുള്ള പരിപാടി നോക്കി കേട്ടോ. ഇന്ന് ചായക്ക് വെള്ളയപ്പവും കറിയാണുള്ളത്. കറി ബാജിക്കറിയാണ്. വെള്ളയപ്പവും കറിയൊക്കെ അവർക്ക് നല്ല ഇഷ്ടമാണ്. പുട്ടൊന്നും തീരെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ പുറത്തത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ട് അവർ അകത്തേക്ക് വന്നു. അപ്പോഴാണ് അവരൊരു സംഭവം കണ്ടത് കേട്ടോ. ഇത് ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ വാങ്ങിച്ചു വെച്ചതായിരുന്നു. ഒരു പ്രാവശ്യം ഞങ്ങൾ ഫിറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ പീലിക്കുട്ടി വീണ് പോകുമെന്ന് പേടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ആ പാക്കിൽ തന്നെ ആക്കി വെച്ചതായിരുന്നു. ഇത് കണ്ടത് മുതൽ ഹരിനന്ദന്മാർ ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ ഫിറ്റ് ചെയ്ത് നോക്കിയ ടൈമിൽ അവരിവിടെ ഇല്ലായിരുന്നു, അവരവരുടെ വീട്ടിലായിരുന്നു. പിന്നെ അവരെന്നും ചോദിക്കുന്നതല്ലേന്ന് കരുതിയിട്ട് ഞാൻ ഫിറ്റ് ചെയ്തോളാൻ പറഞ്ഞു. ഈ കുട്ടിക്കാണെങ്കിൽ ഇത് എടുത്തപ്പോഴേക്കും ഭയങ്കര സന്തോഷമായി. കാരണം അന്ന് ഞങ്ങൾ ബോക്സിലാക്കി വെച്ചതിന് ശേഷം പിന്നെ ഞങ്ങളിത് പുറത്തേക്ക് എടുത്തിട്ടില്ല. പിന്നെ ഈ സ്ലൈഡ് ഞങ്ങൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു വാങ്ങിച്ചത്. 2000 സംതിങ് ആണ് കേട്ടോ റേറ്റ് ആയത്. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. പക്ഷേ ഞങ്ങൾ പഠിച്ച പണി 18 നോക്കിയിട്ടും അത് ഫിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കുറേ നേരം ഹരിനന്ദ അതുമ്മേൽ മെനക്കെട്ടു കേട്ടോ. പിന്നെയാണെങ്കിൽ ഇന്ന് ഹരിനന്ദന്മാർക്ക് ട്യൂഷനുള്ള ദിവസമാണ്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിപ്പോൾ എടുക്കണ്ട, നമുക്ക് ട്യൂഷനൊക്കെ പോയി വന്നിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോഴൊക്കെ എടുക്കാം, കുറേ പണിയുണ്ട് ഇത് ഫിറ്റ് ചെയ്യാമെന്നൊക്കെ. പക്ഷെ അവരൊരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിനെങ്ങനെയെങ്കിലും സമയം കണ്ടെത്തും. പക്ഷേ ഇതെന്തോ ഫെയിലായിപ്പോയി.
ഇങ്ങനെ തന്നെയാ. ഇത് കേറ്റാൻ കുറച്ച് പണിയാ തോന്നുന്നു. എടാ പൊട്ട, അതാണ് ഞാൻ പറഞ്ഞ ആദ്യം ഒരു ഭാഗത്ത് കേറ്റു മാമി. ആദ്യം ഈ ഭാഗം വെക്കൂല. കണ്ടോ, ഇത് കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ആദ്യം ഒരു ഭാഗത്ത് വെക്കണ്ട്. ഞാൻ അത് വെക്കല്ലേ. അത് ഞാൻ പറഞ്ഞു, അത് കയറ്റാൻ കഴിയാത്തോണ്ടാണ് ആദ്യം ഒരു ഭാഗത്ത് വെക്കുന്നത്. മാമി അപ്പൊ തന്നെ ചാടി തന്നോ, നമുക്ക് ഞങ്ങള് ദൂരാ.
സമയായില്ലേ?
ദിവ്യ, വിട് വിട് വിട്, വേഗം വെക്കട്ടെ, വേഗം വെക്കട്ടെ, വേഗം വെക്കട്ടെ, വേഗം വെക്കട്ടെ. ഒന്ന് കേറി, ഇത് ഇത് കയറാണ്ട് ഇത് താത്ത് ഫസ്റ്റ്. ഇത് കുറച്ച് പൊന്തിക്കണം. താത്തണം. ഇത് കയറണ്ട.
അങ്ങനെ പിന്നെ ഇനി അതിൻ്റെ മുകളിൽ സമയം ചിലവഴിച്ചാൽ ട്യൂഷന് പോകാൻ ലേറ്റാകും, അല്ലെങ്കിൽ ട്യൂഷന് പോവാതിരിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ വേഗം രണ്ടുപേരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോഴേക്കും പീലിക്കുട്ടിക്ക് പിന്നെ അവരുണ്ടെങ്കിൽ ചായ കുടിക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റാണ്. അവരുടെ കൂടെ പീലിക്കുട്ടിയും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. ചായയൊക്കെ കുടിച്ച് പിന്നെ ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇത് അവരുടെ ഫ്രണ്ടാണ് കേട്ടോ, ഞങ്ങളുടെ അടുത്തുള്ള കുട്ടിയാണ്. അവൻ്റെ പേര് സച്ചു എന്നാണ്. അങ്ങനെ സച്ചുവും പീലിക്കുട്ടിയും കൂടെ ഓരോന്ന് സംസാരിച്ച് കളിച്ചൊക്കെ കുറച്ച് നേരം നിന്ന് പിന്നെ അവർ സൈക്കിൾ എടുത്തിട്ട് ഇറങ്ങി. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, മണ്ണൂർ വളവിനാണ് അവരുടെ ട്യൂഷൻ സെൻറ്റർ.
ടാറ്റ ഉണ്ടാ? ടാറ്റ കൈ കൊണ്ടുണ്ടാ? ഇങ്ങനെ ഉണ്ടാ? ഞാൻ പോയി. വൈകുന്നേരം കൊണ്ടുപോയില്ല. ട്യൂഷൻ.
അങ്ങനെ അവർ പോയി. പിന്നെ പീലിക്കുട്ടീൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു അവൾ കളിച്ചിരിക്കുമ്പോഴാണ് അച്ഛൻ വന്നത്. അച്ഛൻ വരുമ്പോൾ സാധാരണ പോലെ കയ്യിലൊരു പൊതി ഉണ്ടായിരുന്നു, അത് അവൾക്കുള്ളതാണ് കേട്ടോ. പപ്സ് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് ഉഴുന്നുവട. അപ്പോൾ അച്ഛൻ ഇന്ന് വരുമ്പോൾ ഉഴുന്നുവടയാണ് കേട്ടോ കൊണ്ടുവന്നത്. പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ളിവടയും പഴംപൊരിയും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഹരിനന്ദന്മാർ വന്നു, പിന്നെ ചേച്ചി വന്നു, പിന്നെ ഞങ്ങളെല്ലാവരും കുറേ നേരം സംസാരിച്ചിരുന്നു. പീലിക്കുട്ടിയാണെങ്കിൽ നന്ദൻ്റെ പുറത്ത് കയറിയിരിക്കുകയാണ്. പിന്നെ ഹരി അപ്പുറത്ത് ഫോണിൽ കളിക്കുന്നുണ്ട്. പിന്നെ അച്ഛനും അമ്മയാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് ചായ കുടിക്കണുണ്ട്. പിന്നെ ഞങ്ങളൊരു ഓംപ്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു വെറൈറ്റി ഓംപ്ലേറ്റ് ആണ് കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള വെറൈറ്റി അല്ല, കോഴിമുട്ടയ്ക്കൊരു വ്യത്യാസമുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ കഴിച്ചിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ഇവിടെ അത് അധികം വാങ്ങാറില്ല. ഇന്ന് രഞ്ജിത്തേട്ടൻ വരുമ്പം കൊണ്ടുവന്നതാണ്. കൊണ്ടുവന്ന സ്ഥിതിക്ക് ഇപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ ഓംപ്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇത് ഡബിൾ ഉണ്ണിയാണ്. പിന്നെ ആദ്യമായിട്ട് ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല അത്ഭുതമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് ഇത് ഇരട്ടക്കുട്ടികളാണെന്ന്. പിന്നെയാണ് പറഞ്ഞത് ഇത് ഗിരിരാജ കോഴീൻ്റെ മുട്ടയാണ്, അതിലിങ്ങനെ രണ്ട് ഉണ്ണി ഉണ്ടായിരിക്കുന്നു. ഉണ്ണിയെന്ന് പറഞ്ഞാൽ ആ മഞ്ഞക്കരുവിനെയാണ് കേട്ടോ. അങ്ങനെ കോഴിമുട്ട പൊട്ടിച്ച് ഗ്ലാസ്സിലേക്ക് ഇട്ടു. പിന്നെ ഉള്ളിയും പച്ചമുളകും ഉപ്പും ഇട്ടിട്ട്, പിന്നെ വേറെ സ്പെഷ്യലൊന്നുമില്ല, കോഴിമുട്ടയ്ക്ക് വ്യത്യാസമുള്ളതുകൊണ്ട് സ്പെഷ്യൽ എന്ന് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അത് ഓംപ്ലേറ്റ് ആക്കി. അപ്പോഴേക്കുണ്ട് പീലിക്കുട്ടീൻ്റെ ഫാൻസി ഡ്രസ്സാണ് കേട്ടോ. ഇത് ചെക്കന്മാരെ പണിയാണ്. അവരിങ്ങനെയാണ്, അവളെ ഓരോ കോലം കെട്ടിക്കും. എൻ്റെ മേക്കപ്പ് സെറ്റൊക്കെ എടുത്ത് ചിലപ്പോൾ കണ്ണെഴുതി കൊടുക്കും, പൊട്ട് തൊട്ട് കൊടുക്കും. ഇന്നിപ്പോൾ ഇതാണ് പരിപാടി, സാരി ഉടുത്ത് കൊടുത്തതാണ് കേട്ടോ. അവൾക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ്.
അവരിങ്ങനെ ഓരോ കോലം കെട്ടിച്ച് കൊണ്ടു നടക്കണതിനെ കൊണ്ടാണ് എപ്പോഴും ടാട്ടന്റെ പിന്നാലെയാണ്. ടാട്ടന്മാരെന്ന് വെച്ചാൽ അവൾക്ക് ജീവനാണ്. അവരുണ്ടെങ്കിൽ പിന്നെ ഞാൻ വേണ്ട കേട്ടോ, അവരുടെ കൂടെ തന്നെ നടന്നോളൂ. അപ്പോഴേക്കും പിന്നെ നമ്മുടെ ഓംപ്ലേറ്റൊക്കെ ആയി. പിന്നെ ഞങ്ങൾ ചോറ് തിന്നാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ചോറിന് പിന്നെ സൂതക്കറി ഉണ്ടായിരുന്നു, സൂത പൊരിച്ചതും പിന്നെ പയറുപ്പേരി ഉണ്ടായിരുന്നു, അതേപോലെ സോയാബീൻ കറിയും പിന്നെ നമ്മുടെ മുട്ട പൊരിച്ചതും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ബായ്.